ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ പാരമ്പര്യമാണ് ആർ എസ് എസിനുള്ളതെന്ന് പറയുന്നത് എതിരാളികളാണ്. ആർ എസ് എസുകാർ അതിപ്പോഴും സമ്മതിച്ച് തരുന്നില്ല. ചരിത്രം പരിശോധിച്ചാൽ ഷൂ നക്കിയോ നക്കിയില്ലയോ എന്നത് ഒക്കെ വ്യക്തമാകും. എന്തായാലും അങ്ങനെ ഒരു പാരമ്പര്യം ആർ എസ് എസിനുണ്ടെന്ന് ആർ എസ് എസിന്റെ എതിരാളികൾ ഒറ്റക്കെട്ടായി പറയുന്നു. ആർ എസ് എസിന് പലവിധ നേതാക്കളുണ്ട്. അവരെല്ലാം ബ്രിട്ടീഷുകാരോട് സമരഞ്ചപ്പെട്ട് സ്വാതന്ത്ര്യ സമരത്തെ അട്ടിമറിച്ച നേതാക്കളാണ്. അവരുടെ പേരുകൾ പ്രേക്ഷകർക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഈ ആർ എസ് എസിന്റെ പിൻഗാമിയായ നരേന്ദ്രമോദി സർക്കാർ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ്. നരേന്ദ്രമോദി ഇലക്ഷൻ പ്രചരണം നടത്തുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കും, മുസ്ലിങ്ങളുടെ സംവരണം എടുത്തു കളയും, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതി കൊണ്ടുവരും, ഭരണഘടന മാറ്റിയെഴുതും. ഇതൊന്നും നടക്കാൻ പോകില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ചന്ദ്രബാബു നായിഡുവാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കോടതിയിൽ പോയ പാർട്ടിയാണ് ടി ഡി പി. ആ പാർട്ടിയെ കൂടെ കൂട്ടി ഭരിക്കേണ്ട ഗതികേടിലാണ് നരേന്ദ്രമോദി. ചന്ദ്രബാബു നായിഡുവിന് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. തകർച്ചയിൽ നിന്ന് അദ്ദേഹം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റു. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി ഭരണം കൈയാള ഭരണം കൈയാളുന്നതിന്റെ തിരക്കിലാണ്. ഭരണം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിന്റെയൊക്കെ തിരക്കിലാണ്. ആന്ധ്രയിൽ മത ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് വോട്ട് ബാങ്കുണ്ട്. മുസ്ലിങ്ങളാണ് ടി ഡി പിയെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് മുസ്ലിങ്ങളെ തൊട്ടുള്ള കളി നടക്കില്ല എന്ന് തന്നെ ചന്ദ്രബാബു നായിഡു പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോ ചന്ദ്രബാബു നായിഡു എൻ ഡി എയിലെ പ്രധാന ഘടക കക്ഷിയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി. അവരാണ് എൻ ഡി എ സർക്കാരിനെ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിർത്തുന്നത്. ഇന്ത്യക്ക് വേണമെങ്കിൽ മറിച്ചിടാം എൻ ഡി എ സർക്കാരിനെ. അതിന് അവരൊരു ചെറിയ അവർ ചെറിയ രീതിയിലുള്ള കരുക്കൾ നീക്കിയാൽ മാത്രം മതി. പക്ഷെ അവർ ഇതുവരെയ്ക്കും കരുക്കൾ നീക്കി തുടങ്ങിയിട്ടില്ല. അവർ ഗ്രൗണ്ടിലിരുന്ന് കളി കാണുകയാണ്. ഗ്രൗണ്ടിലിരുന്ന് കളി കാണുമ്പോൾ ചന്ദ്രബാബു നായിഡുവിന്റെ കാല് പിടിക്കേണ്ട ഗതികേട് മോദിക്ക് വന്നിരിക്കുന്നു. മോദിയുടെ പൂർവികന്മാർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ, ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ചെരുപ്പ് നക്കിയതുപോലെ, ഷൂ നക്കിയതുപോലെ, ചെരുപ്പല്ല ഷൂ നക്കിയതുപോലെ ഇപ്പോൾ മോദി ചന്ദ്രബാബു നായിഡുവിന്റെ കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്താൻ ശ്രമിക്കുന്നു. മോദിയുടെ ഒരു വർഗീയ അജണ്ടയും നടപ്പിലാകില്ല എന്ന് ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം.
ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാകില്ല. മുസ്ലിങ്ങളുടെ സംവരണം എടുത്തു കളയുന്നത് നടപ്പിലാകില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഒട്ടും നടപ്പിലാകില്ല. ഒരു കാര്യവും നടപ്പിലാക്കാൻ വാഗ്ദാനം ചെയ്തതുപോലെ മോദിക്ക് കഴിയില്ല. അതാണ് മോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. മോദിയും ടി ഡി പിയും നമ്മുടെ നിതീഷ് കുമാർ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡും ഒക്കെ ചേർന്ന് അധികാരം പിടിച്ചെടുത്തു, അധികാരം അധികാരത്തിലേറി. പക്ഷേ എപ്പോഴും മോദിക്ക് എന്താ പറയുക, വിറളി പിടിച്ച് ഓടേണ്ട സ്ഥിതിയാണ്. മോദിക്ക് സ്വതന്ത്രമായൊരു തീരുമാനമെടുക്കാൻ ചന്ദ്രബാബു നായിഡു ഒന്നും സമ്മതിക്കില്ല. സ്വതന്ത്രമായൊരു തീരുമാനമെടുക്കാൻ ഉള്ള കപ്പാസിറ്റിയും മോഡിക്ക് ഇനിയില്ല. ഏകീകൃത സിവിൽ കോഡും മുസ്ലിങ്ങളുടെ സംവരണം എടുത്തു കളയലും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന രീതിയും ഭരണഘടന മാറ്റിയെഴുതലും ഒക്കെ മോദിയുടെ സ്വപ്നങ്ങൾ മാത്രം. മറ്റൊന്നു കൂടിയുണ്ട്, ഈ ഭരണം എത്ര കാലം പോകും എന്നുള്ളത് പോലും എത്ര കാലം പോവും എന്നുള്ളതിന് പോലും ഒരു ഉറപ്പില്ല. ഉറപ്പില്ലാത്ത ഒരു ഭരണം, ഏത് നിമിഷവും താഴെ വീഴാവുന്ന ഒരു ഭരണം. ബി ജെ പി എം പിമാർ ഇപ്പോൾ തന്നെ ഇന്ത്യയിലേക്ക് പോകാൻ തയ്യാറാണെന്ന് തൃണമൂൽ കോൺഗ്രസ് അറിയിച്ചത് വലിയ തിരിച്ചടിയാണ് മോദിക്ക്. എന്തായാലും പണ്ട് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി, ഇപ്പോ ചന്ദ്രബാബു നായിഡുവിന്റെ ഷൂ നക്കേണ്ട ഗതികേട് മോദിക്ക് വന്നിരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോ കുറെ സംഘപരിവാർ വൃത്തങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടാകും. പക്ഷെ ആ ദേഷ്യത്തിലൊന്നും കാര്യമില്ല സുഹൃത്തുക്കളെ. സംഭവിച്ചത് അതല്ലേ, ചന്ദ്രബാബു നായിഡു പറയും, മോദി ഭരിക്കും.